അങ്ങനെ ദാ വീണ്ടും കശുവണ്ടിയായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. വീട്ടിലെ കശുവണ്ടി. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് 2 മില്യൺ ആൾക്കാർ കണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അതിനും വ്യത്യസ്തമായിട്ട് വേറെ രീതിയിലാണ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ചട്ടിയിലിട്ടിങ്ങനെ വർക്കായിരുന്നു. പക്ഷേ ഈ തവണ നമുക്ക് ആ മൺചട്ടി കിട്ടാത്തതുകൊണ്ട് സിമെൻറ്റിൻ്റെ ഒരു ചട്ടിയാണ് കിട്ടിയത് കേട്ടോ. കാര്യം മൺചട്ടിയെല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ അത് ഉള്ള ചട്ടി അമ്മ തരുന്നുമില്ല. കാര്യം അത് മീൻകറി വെക്കാനുള്ള ചട്ടിയൊക്കെയാണ്, അത് തരില്ല. അതിന് ഹോളിട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു പഴയകാല ഒരു സിമെൻറ്റ് ചട്ടി കിടന്ന് അതിലിങ്ങനെ ദാ ഞങ്ങളിവിടെ സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തന്നെ നമ്മുടെ സോമ കൊച്ചച്ഛനാണ് എത്തിയത് കേട്ടോ. പുള്ളിയാണ് ഇന്നത്തെ ചാർജ്. ഇതങ്ങനെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചട്ടിയിൽ കുറേ ഓട്ടയുള്ളതുകൊണ്ട് അത് നടക്കത്തില്ല എന്ന് പറഞ്ഞ് അത് മാറ്റി ഇതാ വേറെ താഴെ ഇട്ട് ചൂട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചൂട്ടിട്ട് ചുട്ടെടുത്ത നല്ല അടിപൊളി കശുവണ്ടി, അതായിരിക്കും ഇന്നത്തെ പരിപാടി. അങ്ങനെ എല്ലാം ഇതാ മണ്ണിലേക്കങ്ങിട്ട് ചൂട്ടൊക്കെ കത്തിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഈ കത്തിക്കാനുള്ള സാമഗ്രികളെല്ലാം റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ കത്തിക്കാനായിട്ട് വേണ്ട ചൂട്ടൊക്കെ സെറ്റാക്കി കൊടുത്തു. അപ്പോൾ അതിലിട്ട് ഇങ്ങനെ ഇതാ കശുവണ്ടി റെഡിയാകുകയാണ്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത് നല്ല അടിപൊളി ചൂട്ടാണ് കേട്ടോ. നല്ല ഉണങ്ങിയിരുന്ന ചൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ കശുവണ്ടി അവിടെ കിടന്ന് കത്തുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റും നടന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഒരിടത്ത് നിർത്തുന്നില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, പടപടാന്ന് പൊട്ടിത്തെറിക്കുകയാണ്, കണ്ടില്ലേ? അതായത് ഭയങ്കര ഉങ്കാര ശബ്ദമൊക്കെ കേൾക്കാം. പിന്നെ അതേപോലെ ചിലപ്പോൾ തെറിച്ചൊക്കെ നമ്മുടെ മേത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാറിയൊക്കെ നിൽക്കണം. ഇത് കണ്ട് നമ്മൾ തൊട്ടടുത്ത് പോയിരുന്നിങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേത്തേക്ക് ഇത് തെറിച്ച് വീഴാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. കുറച്ച് റിസ്ക്കുള്ള പരിപാടി തന്നെ. അപ്പോൾ എന്തായാലും അത് നമുക്കിങ്ങനെ കാണാം കേട്ടോ, രസമാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. അപ്പോൾ എന്തായാലും കുറച്ച് പഴക്കമുള്ള കശുവണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ പഴക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം അമ്മ എടുത്ത് ഇങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ കുറേ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയതായിരുന്നു. അപ്പോൾ ഇതാ ഏകദേശം ഒരു പരുവം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ഭാഗം കൂടെ ഉള്ളി റെഡിയാകാനായിട്ട് ഇതാ ഒരു ബ്രൗൺ അല്ല, ഒരു കറുപ്പ് കളർ വന്നിരിക്കുകയാണ് കേട്ടോ. ആ ബ്രൗൺ മാറി കറുപ്പിലേക്ക് എത്തി. അപ്പോൾ പൊട്ടലും ചീറ്റലും ഒക്കെ നടക്കുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ഇനി അവസാനഘട്ട തീയൊക്കെ കൊടുത്ത് ഈ ചൂട്ടെല്ലാം മാറ്റി വെച്ച് ഇനി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൽ തന്നെ കിടന്ന് തീ പിടിക്കുകയാണ്. കാര്യം അതിലൊരു എണ്ണ പോലെ ഉണ്ടല്ലോ, അതിൽ തന്നെ കിടന്ന് ഇങ്ങനെ തീ പിടിച്ച് സെറ്റായിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളം എല്ലാവരും എത്തി കേട്ടോ. അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കളിച്ച് നിൽക്കുക. ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് എല്ലാവരും കൂടെ എത്തി. സൗണ്ട് പിന്നെ ഒരു പ്രത്യേക മണമൊക്കെ ഇല്ലേ, അതെല്ലാം കണ്ടുകൊണ്ടാണ് എല്ലാവരും വന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞു. കുറച്ച് മണ്ണൊക്കെ ഇട്ട് തണുത്ത മണ്ണിട്ട് ഒന്ന് ആറി എടുത്തിട്ട് ഇതാ അതിനെ നമ്മളൊരു മാറ്റുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിത് കയ്യിൽ നിന്ന് എടുത്ത് നോക്കാം. ഇപ്പം എന്തായാലും ആ ചൂടൊക്കെ ഒന്ന് പോയി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തല്ലി കഴിക്കണം. പക്ഷെ കണ്ടിട്ട് കുറച്ച് കരിഞ്ഞിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. പക്ഷേ അങ്ങനെ എന്തായാലും ഒരു ചിരട്ടയൊക്കെ എടുത്ത് എല്ലാവരും കൂടി ഒരു തല്ലാനിരുന്നു. അപ്പോൾ ചിഞ്ചുമൊക്കെ എത്തി എന്തായാലും. അപ്പോൾ എന്തായാലും എന്താ തല്ലിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരെണ്ണം എടുത്തൊന്ന് കഴിച്ചു നോക്കി കേട്ടോ. ആ കണ്ടിട്ട് കുഴപ്പമില്ല, ഒന്ന് കഴിച്ചേക്കാം. കഴിച്ചു, കൊള്ളാം, സൂപ്പർ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.